ഈ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നിരവധി കോൺഗ്രസ് നേതാക്കൾ BJPയിൽ ചേർന്നു. കേരളവും അതിൽ നിന്ന് ഭിന്നമല്ല. നമുക്കറിയാം, പത്മജ വേണുഗോപാൽ, അനിൽ ആൻ്റണി, അതുപോലെ ടോം വടക്കൻ തുടങ്ങിയ നിരവധി പേർ BJPയിൽ ചേർന്നു. എന്താണ് BJP കേരളത്തിലും ഉദ്ദേശിക്കുന്നത്? ഈ കോൺഗ്രസിനെ ഉത്തരേന്ത്യയിൽ തകർത്തതുപോലെ കേരളത്തിലും കോൺഗ്രസിനെ തകർക്കാനാണോ BJPയുടെ നീക്കം? അമിത്ഷാ എന്തോ ചില കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പത്മജയെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത് എന്ന് കേൾക്കുന്നു. എന്താണ് ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
നാം ചേട്ടാ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഉത്തരേന്ത്യൻ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 2014 മുതൽ ഇപ്പോഴുള്ള 24 വരെയുള്ള കാലഘട്ടം 3 തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ MP-മാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരു 20-നും 30-നും ശതമാനത്തിനിടയ്ക്ക് മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലെത്തുകയും ഇവിടെ മത്സരിച്ച് വിജയിക്കുകയും കേന്ദ്രമന്ത്രിയാകുകയും ചെയ്യുന്നത് പലതവണ നാം കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും BJP ലക്ഷ്യമിടുന്നത്. കാരണം അവർക്ക് കേരളത്തിൽ ഒരു ചർച്ചയിൽ MD Ramesh തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് അണികൾ ഏറ്റവും അധികം ആത്മാർത്ഥതയുള്ള അണികളുള്ളത് ഞങ്ങളുടെ പാർട്ടിയിലാണ്, അല്ലേ? പ്രാദേശികമായ നേതാക്കളുടെ ഒരു ക്ഷാമമുള്ള ഒരു പാർട്ടിയാണ് BJP. അപ്പോൾ അത് മാറ്റുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ BJP നടത്തുന്നത്. മറ്റു പാർട്ടികളിൽ നിന്നും വലിയ രീതിയിൽ നേതാക്കളെ, അതെ, ദേശീയബോധമുള്ള നേതാക്കളെ തങ്ങളുടെ പാളയത്തിലെത്തിച്ച് അവരിലൂടെ BJP കേരളത്തിലേക്ക് അധികാരത്തിലെത്തണമെന്ന ലക്ഷ്യമാണ്.
കഴിവ് തെളിയിച്ച നേതാക്കളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക.
പണ്ട് ഇത്തരം സംഭവങ്ങൾ മുഴുവനായി തന്നെ നാം ഉത്തരേന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ കണ്ടിട്ടുണ്ട്. അത് ത്രിപുരയിൽ കണ്ടിട്ടുണ്ട്, ബംഗാളിൽ കണ്ടിട്ടുണ്ട്. ബംഗാളിൽ അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അവിടെ പ്രതിപക്ഷ പാർട്ടിയാണല്ലോ. കാരണം തൃണമൂൽ കോൺഗ്രസിനുമായി ബന്ധപ്പെട്ട് പ്രമുഖ നേതാവായിരുന്നു സുഖേന്ദു അധികാരി. അദ്ദേഹം തന്നെയാണ് ഇപ്പോഴത്തെ അവിടുത്തെ BJPയുടെ നേതാവ്, ഇപ്പോഴുള്ള പ്രതിപക്ഷ നേതാവ്.
പ്രതിപക്ഷ നേതാവ്
അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ആസാം പരിശോധിച്ചാലേ അറിയാം, മുൻപുള്ള കോൺഗ്രസ് നേതാവായിരുന്നു ഇന്ന് അവിടുത്തെ മുഖ്യമന്ത്രി. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലും അവിടെയുള്ള പല നേതാക്കളും മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇന്ന് BJPയിലാണ്.
PCC, മഹാരാഷ്ട്ര PCCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ BJPയിൽ ചേരുന്ന കാഴ്ചയാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്.
അത് നാം ഓരോ സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോഴും കാണാം. പക്ഷേ കേരളത്തിലും അത് ഇപ്പോൾ കുറച്ച് നാളുകളായി തന്നെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തുടക്കം നാം പരിശോധിക്കുമ്പോൾ അവർക്ക് കൃത്യമായി പദവിയിലെത്തിക്കാനും BJP വലിയ രീതിയിൽ ശ്രമം നടത്തുന്നു. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുൻപ് തെലങ്കാനയിൽ BJPയുടെ ദേശീയ സമ്മേളനം കൂടിയപ്പോൾ BJP ഒരു തീരുമാനമെടുത്തല്ലോ, അതിവേഗം തന്നെ തെക്കേ ഇന്ത്യയിലേക്ക് വളർന്നു കയറണമെന്ന രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കുകയും
അതെ, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും
അതിനുശേഷം നാം കാണുന്നത് ഈ ആന്ധ്രയിൽ BJP സഖ്യ അധികാരത്തിൽ വരുന്നു. പിന്നീട് തെലങ്കാനയിൽ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നു.
തെലുങ്കാനയിൽ
തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നു. നാം ഇപ്പോൾ പിണറായിയും അതോടൊപ്പം തന്നെ മരുമകനും പറയും പോലെ, ബ്രിട്ടാസും പറയും പോലെ അക്കൗണ്ട് പൂട്ടുന്ന കണക്കല്ലല്ലോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അക്കൗണ്ട് തുറക്കുന്ന കണക്കാണ് നാം കണ്ടത്.
അതെ,
ആ രീതിയിലുള്ള വലിയ വളർച്ച കേരളത്തിലും ഇപ്പോൾ കാണുകയാണ്.
11 സീറ്റുകളിൽ BJP ഒന്നാം സ്ഥാനത്ത് വന്നു,
അതോടൊപ്പം തന്നെ 8 സീറ്റുകളിൽ രണ്ടാം സ്ഥാനം.
രണ്ടാം സ്ഥാനത്ത് വന്നു.
പിന്നീട് ഒരു കുറഞ്ഞതൊരു 30-40 സീറ്റുകളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ, അതെ, നിയമസഭാ തെരഞ്ഞെടുപ്പുമായി അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ 30-നും 35-40 സീറ്റിനിടയ്ക്ക് BJPക്ക് വലിയ കരുത്തായി മാറിയിട്ടുണ്ട്.
BJP ഒരു നിർണായക ശക്തിയായിരുന്നു നിയമസഭാ സീറ്റുകളിൽ.
അതുകൊണ്ട് തന്നെയാണ് BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത് കൂടുതൽ നേതാക്കളെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കുക. ഓരോ മാസവും നാം പരിശോധിക്കുമ്പോൾ പുതിയ പുതിയ നേതാക്കൾ BJPയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലാദ്യമായി നാം എല്ലാവർക്കും അറിയാവുന്ന പേരാണ്, അതൊരു തുടർച്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഉണ്ടാകുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നതുകൊണ്ട് മാത്രമല്ല, അൽഫോൺസ് കണ്ണന്താനം മുതൽ തുടങ്ങുകയാണല്ലോ. അദ്ദേഹം CPM നിന്നും ഇങ്ങോട്ട് വരുന്നു.
അതെ
അതിനുശേഷം അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുന്നു. പിന്നീട് കോൺഗ്രസിൻ്റെ എല്ലാം ദേശീയ വക്താവായിരുന്ന ടോം വടക്കൻ അദ്ദേഹം BJPയിലേക്ക് വരുന്നു.
അതെ,
പിന്നീട് കണ്ടത് അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണിയുടെ, അതാണ് BJPക്ക് ഏറ്റവും വലിയ, അദ്ദേഹത്തിന് ചിലപ്പോൾ പത്തനംതിട്ടയിൽ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുമ്പോഴും അദ്ദേഹം ഒരു ചെറിയ മീനല്ല, AK ആന്റണിയുടെ മകനാണ്.
AK ആന്റണിയുടെ മകൻ. അതെ
AK ആന്റണിയെ കോൺഗ്രസിന് ഒരു കാലത്തും തള്ളിപ്പറയാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ BJPയിലേക്ക് കടന്നു വരികയും അദ്ദേഹം ഇപ്പോൾ കിഴക്കൻ പ്രദേശങ്ങളെ, കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതല വഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദേശീയ
അതെ, ദേശീയ സെക്രട്ടറിയായി മാറിയിരിക്കുക.
നേതാവായ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് കരുണാകരൻ, ചിലപ്പോൾ ആന്റണിയേക്കാൾ ഒരു പടി മുന്നിലാണ് കരുണാകരൻ.
അതെ, മകൾ
അദ്ദേഹത്തിൻ്റെ മകൾ പത്മജ വന്നു. ആ പത്മജയ്ക്കാണ് ഇപ്പോൾ കൃത്യമായി തന്നെ BJP ഒരു ചുമതല നൽകുമെന്ന് പറയുന്നത്.
പ്ലേസ്മെന്റ് കൊടുത്തിരിക്കുന്നത്. അതെ
അത് ചെറുതല്ല. ആ ചർച്ച നടക്കുകയാണെങ്കിൽ ചെറിയ സംഭവമല്ല കേരളവുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നത്. ഡൽഹി പോലെ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ ലഫ്റ്റനന്റ് ഗവർണർ ആയി അവർ വരുന്നു എന്ന് പറയുമ്പോൾ ഈ കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടി വലിയ രീതിയിലുള്ള സേവനങ്ങൾ ചെയ്യുന്നു, അവരെ നവോത്ഥാനം നടത്തുന്നു എന്ന രീതിയിൽ പ്രസ്താവന മാത്രമേ ഉള്ളൂ.
അതെ,
പക്ഷേ ഈ സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയും നാളായിട്ട് പോലും നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും ഒന്നും വേണ്ടല്ലോ, ബീഹാറിൽ ഉൾപ്പെടെ രാജസ്ഥാനിൽ, ഡൽഹിയിൽ, എല്ലാ സംസ്ഥാനങ്ങളിലും, ഗുജറാത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും വനിതാ മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടും നമ്മുടെ കേരളത്തിൽ മാത്രം ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല.
കേരളത്തിൽ
കേരളവുമായി ബന്ധപ്പെട്ട് നാം പറയുമ്പോൾ വലിയ രീതിയിൽ നവോത്ഥാനവും സാക്ഷരതയുമെല്ലാം അവകാശപ്പെടുന്ന സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ പ്രസ്താവനകൾ നടത്തുന്ന ഒരു നാട്ടിലാണ് ഇത്രയും നാളായിട്ടും ഒരു വനിതാ മുഖ്യമന്ത്രി വന്നില്ലെന്ന ഒരു മോശം കാര്യം നടന്നിരിക്കുന്നത്.
ഈ അതെ
മറിച്ച് നമ്മളെക്കാൾ സാക്ഷരതയിലും അതോടൊപ്പം തന്നെ സാമ്പത്തികത്തിലും വിദ്യാഭ്യാസത്തിലും അതെ
സാമൂഹിക വിഷയങ്ങളിലുമൊക്കെ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ വനിതാ മുഖ്യമന്ത്രിമാർ വന്നു.
ആ രീതി നോക്കുമ്പോൾ ഇത് പ്രധാനപ്പെട്ടൊരു പദവിയാണ് അല്ലേ? ചിലപ്പോൾ ഇതിനു മുമ്പ് ഒരു വനിത ഈ പദവിയിലേക്ക് കേരളത്തിൽ നിന്ന് കടന്നു വന്നിട്ടുണ്ടോ എന്നത് തന്നെ സംശയമാണ് ലഫ്റ്റനന്റ് ഗവർണറുമായി ബന്ധപ്പെട്ട്.
അതെ
അങ്ങനെയാണെങ്കിൽ വലിയൊരു നീക്കമാണ് മലയാളികൾക്ക് BJPയുടെ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമായിരിക്കും നാം കാണുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഈ പല നേതാക്കളും BJPയുടെ പ്രധാന ചുമതലയിലേക്ക് വഹിക്കാൻ ആ കടന്നു വരാനുള്ള നേതാക്കളാണ്. മറ്റൊരു നേതാവാണല്ലോ ഷോൺ ജോർജ്, PC George BJPയിലേക്ക് കടന്നു വന്നു.
അതെ
ഇപ്പോൾ ഷോൺ ജോർജിൻ്റെ പേര് കൃത്യമായി തന്നെ BJPയുടെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് നിരന്തരം ചർച്ച ചെയ്യുകയാണ്.
അതെ.
ഇപ്പോഴും BJPയുടെ ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ എന്തായാലും ഷോൺ ജോർജുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു വരാനുള്ള സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. ഉടൻ തന്നെ ചിലപ്പോൾ ആ പ്രഖ്യാപനമുണ്ടാകും. പിന്നീടുള്ളത് BJPയിലേക്ക് കടന്നു വന്ന ഒരു മുസ്ലിം മുഖമാണല്ലോ അബ്ദുള്ളക്കുട്ടി. അദ്ദേഹം ദേശീയ ഉപാധ്യക്ഷനായാണ് കടന്നു വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഉപാധ്യക്ഷൻ,
ദേശീയ നേതാവായി വളർത്തിയെടുക്കാൻ കേരളത്തിൽ നിന്നുള്ള ഈ നേതാവിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാവുന്നതാണ് പല കോൺഗ്രസിൻ്റെ രാമൻ നായർ, ഈ പന്തളം സുധാകരൻ്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ BJPയിലേക്ക് കടന്നു വന്നു.
സഹോദരൻ,
കഴിഞ്ഞ ആഴ്ചകൾ കുറച്ച് മാസങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, മധു മുല്ലശ്ശേരി, അതോടൊപ്പം തന്നെ ബിപിൻ സി ബാബു, ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് SFIയുടെ നേതാവ് ഗോകുൽ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഷൈൻലാൽ ഉൾപ്പെടെയുള്ള വലിയൊരു നേതൃത്വം സൈലൻ്റായി നാം ഇത് അറിയുന്നില്ല. ഞാനിപ്പോൾ സൂചിപ്പിച്ചത് ഒരു 10-ലധികം പേരുകളാണ്, പ്രധാനപ്പെട്ട 10-ലധികം പേരുകൾ സൂചിപ്പിച്ചു കഴിഞ്ഞു.
അതെ,
ഇത്തരത്തിൽ തന്നെ പ്രാദേശികമായി തന്നെ BJPയിലേക്ക് വലിയ ഒഴുക്കുണ്ടാകുന്നു. ഈ ഒഴുക്കിൻ്റെ ബലം ഇതെല്ലാം കൃത്യമായി തന്നെ BJPയിൽ അടിത്തറയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പ്, അതെ
അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിൽ പലർക്കും സീറ്റുകൾ നൽകുകയും അവർക്ക് വിജയിക്കാൻ കഴിയുമോ എന്നതും നമുക്ക് കണ്ടറിയാനുള്ള കാര്യമാണ്.
അതെ,
പക്ഷേ എന്തായാലും BJP ഉത്തരേന്ത്യയിൽ പയറ്റിയ തന്ത്രം തന്നെയാണ് കേരളത്തിലും പയറ്റുന്നത്. വലിയ രീതിയിൽ മറ്റു പാർട്ടികളിൽ നിന്നും മികച്ച നേതാക്കളെ കണ്ടെത്തി BJPയിൽ എത്തിക്കുക, അതിനുശേഷം ഇവിടെ വിജയം കൊയ്യുക എന്നത് BJP ഹരിയാനയിലും ത്രിപുരയിലും അടക്കം പല സംസ്ഥാനങ്ങളിലും വിജയിച്ച തന്ത്രമാണ്.
നേതാക്കളെ, അതെ അതെ.
അത് തന്നെയാണ് കേരളത്തിലും നടപ്പിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.